ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡെല്ലാം നമ്മൾ കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ നെയ്യ് ഓരോ വശം മാത്രം നമ്മൾ നെയ്യ് തേക്കുകയാണ്. ഒത്തിരിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെ പുരട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ പാൻ അടുപ്പിൽ വെച്ചു, കുറച്ച് ഓയിൽ നമ്മൾ തേച്ചു, ഓയിൽ സ്പ്രെഡ് ചെയ്തു. അതിനുശേഷം അത് ചൂടാക്കാൻ വെച്ചു. ഇനി നമ്മളൊരു ബൗളിലോട്ടോ കപ്പിലോട്ടോ നമ്മളൊരു പിഞ്ച് ഉപ്പിട്ടു. പിന്നെ 2 സ്പൂൺ വെള്ളം അത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പം വെള്ളം മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും മുട്ട നല്ല സോഫ്റ്റാകും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമ്മൾ മുട്ട മിക്സ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുക. അപ്പം മുട്ട മിക്സ് ചെയ്യുമ്പോഴേക്കും തന്നെ അത് കറക്റ്റായിട്ട് ചൂടായിട്ടുണ്ടാവും. നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തു. മുട്ട നന്നായി മിക്സ് ചെയ്യാം. കല്ലൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട അതിലേക്ക് ഒഴിക്കാം. ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ കുരുമുളക് പൊടിയും വിതറാം കേട്ടോ. ഞാൻ വിതറിയിട്ടില്ല, പിള്ളേർക്കത് ഇഷ്ടമില്ല അതുകൊണ്ട്. ഇനി നമുക്ക് നെയ്യ് തേച്ച് വെച്ച ബ്രെഡ് സ്ലൈസുകൾ നമുക്ക് എടുത്ത് വെക്കാം. ഇനി കുറേ നേരമൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ 1 മിനിറ്റകം തന്നെ ഇത് കുക്കാകും. കാരണം ആ മുട്ടയെല്ലാം നല്ലപോലെ വെന്തെന്ന് മുകളിൽ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. അപ്പം നമ്മളത് മറിച്ചിട്ടിട്ട് ഇതാണ്ട് ഉടൻ തന്നെ നമ്മൾ തിരിച്ച് മുട്ട ഇങ്ങോട്ട് മറിച്ച് വെക്കുകയാണ്. അത് കഴിയുമ്പോഴേക്കും തന്നെ ഇത് ഒത്തിരി നമ്മൾ ടോസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്, അന്നേരം കരിഞ്ഞു പോയ പോലെ. ഇത് ഇത്രയും മാത്രം മതി. ലൈറ്റായിട്ട് കളർ ചേഞ്ച് ചെയ്താൽ മതി. അന്നേരം തന്നെ നല്ല ടേസ്റ്റായിരിക്കും, നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ ഞാനിതുപോലെ ഒരു സ്റ്റാൻഡ് വെക്കും കേട്ടോ പ്ലേറ്റിൽ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ മുട്ട വെക്കുന്നത്. അല്ലെങ്കിൽ അത് വിയർത്തിട്ട് അടിവശം കുതിർന്നിരിക്കും. അതൊക്കെ ഒരു ടിപ്പാണ്. പിന്നെ അടുത്ത 2 സ്ലൈസും കൂടി അതും നമുക്കങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പം ഇതിന് നമ്മൾ വേറൊന്നും ചേർത്തില്ലെങ്കിലും മുളകോ ഉള്ളിയോ ഒരു സാധനം ചേർക്കേണ്ട, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഇടയ്ക്ക് കടിക്കുന്നൊന്നും ഇഷ്ടമില്ലാത്ത പിള്ളേർക്കൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ സന്തോഷമായിരിക്കും.
അങ്ങനെ അപ്പോൾ ഇതാണ്ട് രണ്ടാമത്തേതും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ പിള്ളേർക്ക് കൊടുത്തു വിടാൻ പറ്റും. അവർക്ക് പെട്ടെന്ന് നിമിഷങ്ങൾക്കകം കഴിച്ച് കഴിയാൻ പറ്റും. അവർക്ക് ഒത്തിരി റൈസൊക്കെ കൊടുത്തിടുമ്പോൾ അവർക്ക് ഭയങ്കര പാടല്ലേ കഴിക്കാൻ. അപ്പം ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് അവർക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ ഇതാണ്ട് രണ്ടാമത്തേതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കണേ. ഇങ്ങനെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഇങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.